ദീദി എന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന പ്രശസ്തയായ ഗായികയാണ് Usha Uthup. എന്നാൽ ഉഷാ ഉതുപ്പിന്റെ ആരാധകർക്കും ഉഷാ ഉതുപ്പിന് വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് Jani Chacko Uthup അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത ഗായികയുടെ ഭർത്താവ് അന്തരിച്ചത് എന്നുള്ള വാർത്തയിൽ പറയുന്നു. കോട്ടയം കളത്തിപ്പടി സ്വദേശിയാണ് അന്തരിച്ച Jani Chacko Uthup. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു ഗായികയുടെ ഭർത്താവിന്. കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ട് കുടുംബത്തിലെ ബ്രിഗേഡിയർ സി സി ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ് Jani Chacko Uthup. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്താണ് ഉഷയുമായി ജാനി പരിചയപ്പെടുന്നത്. പിന്നീട് സൗഹൃദം പ്രണയത്തിലേക്കും എത്തി. രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് വിവാഹിതരാകുന്നത്. തുടർന്ന് കൊൽക്കത്തയിൽ നിന്നും കൊച്ചിയിലേക്ക് ജാനിക്ക് ട്രാൻസ്ഫർ ലഭിച്ചതോടെ ഇവിടെയാണ് ഇവർ താമസിച്ചതും മക്കൾ ജനിച്ചതും ഇവിടെ വച്ചായിരുന്നു. പിന്നീട് ഇവർ കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാളുടെ പേര് Sunny ഉതുപ്പെന്നും മറ്റൊരാളുടെ പേര് Anjali ഉതുപ്പെന്നുമാണ്. ഇപ്പോൾ ഈ കുടുംബത്തിനും കുടുംബത്തിൽ ഉള്ള എല്ലാവർക്കും അനുശോചനം അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത ഗായിക ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ അന്തരിച്ചതെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം വേദനയായി. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും സഹായിച്ച് നല്ലതുപോലെ സംസാരിച്ച് എല്ലാവരോടും നന്നായി ഇടപഴകുന്ന ഒരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു മരണം ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. അപ്രതീക്ഷിതമായുള്ള മരണം തന്നെയാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ദീദി എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന Usha Uthup ഒരു പാട്ടിന്റെ ആവശ്യമായി ദൂരെയായിരുന്നു. പെട്ടെന്നായിരുന്നു ഹൃദയാഘാതമെന്ന് പറഞ്ഞതും തിരിച്ച് എത്തിയതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഉഷാ ഉതുപ്പിന് ആദ്യം ഒരു ഞെട്ടലുണ്ടായിരുന്നു. പിന്നാലെയാണ് എന്താണ് സത്യമെന്ന് അറിയാൻ സാധിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഏഴിന് ജനിച്ച Usha Uthup മലയാളികൾക്ക് പോലും അഭിമാനമായ മലയാളികളുടെ സ്വന്തം ദീദിയാണ്. പത്മഭൂഷൺ, ഫിലിംഫെയർ അവാർഡ് അങ്ങനെ തുടങ്ങി നിരവധി അവാർഡുകളാണ് ദീദിയുടെ പക്കലുള്ളത്. ഉമാ പോച്ച, മായാസമി, ഇന്ദിര ശ്രീനിവാസൻ, ശ്യാം അയ്യർ എന്നിങ്ങനെയാണ് ഉഷാ ഉതുപ്പിന്റെ സഹോദരങ്ങളുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിലും എഴുപതുകളിലും എൺപതുകളിലും ഒരു ഇന്ത്യൻ പോപ്പ്, ഫിലിമി, ജാസ് പിന്നണി ഗായികയായി ഉയർന്നു വന്ന വ്യക്തിയാണ് Usha Uthup അയ്യർ. ഉഷാ ഉതുപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ തന്നെയും തീർച്ചയായും അവരുടെ ഭർത്താവിനെ കുറിച്ചും സംസാരിക്കണം. ഒരുപാട് നാളുകൾ ഉഷാ ഉതുപ്പിന്റെ ഈ കലാ കരിയറിലൂടെ ഏറ്റവും കൂടുതൽ പിന്തുണയർപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ് ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ്. ശരിക്കും പറഞ്ഞാൽ ബോംബെയിൽ ജനിച്ച ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ദീദി ഇന്ന് ഇത്രയും വലിയ ഗായികയായതും പ്രേക്ഷകർ അറിയപ്പെടുന്ന വലിയ ഒരാളായതുമൊക്കെയാണ് ഭർത്താവിന്റെ ഏറ്റവും വലിയ കഴിവായി തന്നെ പ്രേക്ഷകർ പറയുന്നത്. ബൈക്കുളയിലെ സെന്റ് അഗ്നസ് സ്കൂളിൽ പഠിച്ച ദീദി പഠനകാലം തൊട്ട് തന്നെ സംഗീതത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ കല്യാണം കഴിഞ്ഞാലും നീ അത് നിർത്തണ്ട എന്ന് പറഞ്ഞ് ദീദിയെ പാട്ടിലേക്ക് കൊണ്ടുവന്നത് ഭർത്താവ് തന്നെയാണെന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്.
ദീദിയെ അറിയുന്നവർക്കൊക്കെ തന്നെയും ഭർത്താവ് ജാനിയെയും അറിയാം. അത്രമാത്രം സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമൊക്കെ വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു. ദീദിയെ എവിടെ കൊണ്ടുപോകാനും ദീദിയോടൊപ്പം വരാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അത്ര നല്ല മനുഷ്യനായിരുന്നു എന്നാണ് എല്ലാവരും ഒരേ വാക്കിൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.